ഒരു കാലത്ത് മലയാള സിനിമയിൽ ഏറെ തിളങ്ങി നിന്നിരുന്ന എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് ഗീത വിജയൻ. എന്നാൽ നടി ഇപ്പോഴിതാ തനിക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ചാഞ്ചാട്ടം എന്ന മലയാള സിനിമയിൽ അഭിനയിക്കുന്ന സമയം രാത്രിയിൽ സിനിമയുടെ സംവിധായകൻ തുളസിദാസ് ഹോട്ടൽ മുറിയുടെ ബെല്ലടിച്ച് നിരന്തരം ശല്യം ചെയ്തിരുന്നു. എന്നാൽ താൻ ചീത്ത വിളിച്ചപ്പോൾ ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം മൂന്ന് ദിവസം തന്നെ നിരന്തരം ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നു. അതിന്റെ ദേഷ്യത്തിൽ സിനിമയിലെ സീൻ വിവരിച്ചു തരാൻ പോലും സംവിധായകൻ തയ്യാറായിരുന്നില്ല എന്നും നടി പറയുന്നു. എന്നാൽ അതിനുശേഷം സിനിമാ മേഖലയിൽ നിന്നും ഇല്ലാതാക്കുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും നടി വെളിപ്പെടുത്തി. അതേസമയം തനിക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ മണിയൻപിള്ള രാജു. താനൊരു സർജറി കഴിഞ്ഞു വരികയാണ്, പതിനഞ്ച് സ്റ്റിച്ചുണ്ട്, പണം തട്ടാൻ കള്ളപ്പരാതിയുമായി വരുന്നവരെ തിരിച്ചറിയണമെന്നാണ് നടൻ പറയുന്നത്. തെറ്റുകാരനാണെങ്കിൽ തനിക്കെതിരെയും അന്വേഷണം നടക്കട്ടെ എന്ന് മണിയൻപിള്ള രാജു മാധ്യമങ്ങളോട്. അതേസമയം നടൻ ജയസൂര്യക്കെതിരെയും നിരവധി സ്ത്രീകളാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നടൻ ബാബുരാജ് തനിക്കെതിരെയുണ്ടായ ആരോപണം പാടെ നിഷേധിച്ചിരിക്കുകയാണ്. ബാബുരാജ് പറയുന്നത് ഇങ്ങനെയാണ്, ഇല്ലാത്ത വീട്ടിൽ എങ്ങനെയാണ് താൻ അവരെ കൊണ്ടുപോവുക എന്നാണ്. നടി പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലുവയിലെ വീട്ടിലേക്ക് തന്നെ വിളിപ്പിച്ചെന്നാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ താൻ താമസിച്ചിരുന്നത് തന്റെ മൂന്നാറിലുള്ള വീട്ടിലാണെന്നും ഇല്ലാത്ത വീട്ടിലേക്ക് എങ്ങനെയാണ് വിളിച്ചു വരുത്തുകയെന്നും ബാബുരാജ് പറയുന്നു. എന്നാൽ ഇത്തരം കേസുകളിൽ വളരെ ജെന്യുവിനായി തന്നെ പരാതി കൊടുക്കുന്നവരും കാണും. എന്നാൽ കരുതിക്കൂട്ടി അപമാനിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരും ഇല്ല എന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകൾ ഇത്തരം കേസുകളിൽ വളരെ അനിവാര്യമാണ്. അതേസമയം ഗായിക അഭയ ഹിരൺമയിയും ഇപ്പോൾ ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം പരാതികൾ കൊടുക്കുന്നവരെ തെറ്റുകാരായിട്ടാണ് സമൂഹം കാണുന്നത്. അവസരം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ നടന്നിട്ട് അവസാനം എല്ലാം കഴിയുമ്പോൾ ആരോപണവുമായി വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് പലരും ഇതിനെ കാണുന്നത്. പരാതി കൊടുത്ത സ്ത്രീകളെ തെറ്റുകാരായിട്ടും ഇനി സ്വയം തെറ്റു ചെയ്തെന്ന് അംഗീകരിക്കുകയോ അല്ലാതെയോ രാജിവെച്ചവരെ കുലപുരുഷന്മാരായിട്ടും കാണുന്നു എന്നാണ് അഭയ ഹിരൺമയി പറയുന്നത്. അതേസമയം നടി ഗീതാ വിജയൻ ഉയർത്തിയ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ് സംവിധായകൻ തുളസിദാസ്. അതേസമയം നടൻ സിദ്ദിഖിനെതിരെ പരാതി പറഞ്ഞ രേവതി സമ്പത്തിനെതിരെ തിരിച്ച് ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് നടൻ സിദ്ദിഖ്. ഒരു പ്രത്യേക അജണ്ട വെച്ചിട്ടാണ് പരാതി നൽകുന്നത് എന്നാണ് നടൻ പറയുന്നത്. മാതാപിതാക്കൾക്കൊപ്പമല്ലാതെ നടി രേവതി സമ്പത്തിനെ കണ്ടിട്ടില്ല എന്നും സിദ്ദിഖ് വ്യക്തമാക്കി. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ ഒരുപാട് ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തിയ ഒരു താരമാണ് മിനു മുനീർ. നാല് നടന്മാർ ഉൾപ്പെടെ ഏഴു പേരിൽ നിന്നും തനിക്ക് ദുരനുഭവമുണ്ടായി എന്നാണ് നടി മിനു മുനീർ പറയുന്നത്. മലയാള സിനിമാ ലോകത്തെ പല നടന്മാരുടെയും മുഖം മൂടികൾ ഇവിടെ അഴിഞ്ഞു വീഴുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഭയന്ന് പേടിച്ച് മിണ്ടാതിരുന്ന പല സ്ത്രീകളും ധൈര്യത്തോടു കൂടി തന്നെ ഇന്ന് മുന്നോട്ട് വന്നിരിക്കുകയാണ്.